Welcome to malayalampulse.in.
നമസ്കാരം, malayalampulse.in വാർത്തയിലേക്ക് സ്വാഗതം.
VSന്റെ പി ആയിരുന്ന A Suresh നാളെ UDFിനൊപ്പം ചേരുകയാണ്. പുതുയുഗ
ആരാ ചോദിക്കുന്നത്? ആരാ ചോദിക്കുന്നത്? ആരാ ചോദിച്ചത്?
പുതുയുഗ യാത്രയിൽ VD സതീശനൊപ്പം അദ്ദേഹം UDFിൽ ചേരുകയാണ്. Malampuzha മണ്ഡലത്തിൽ ഉൾപ്പെടെ UDF സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുമെന്നാണ് അദ്ദേഹം തന്നെ പറഞ്ഞത്. അപ്പോ CPM-നോടുള്ള ഒരു മനമെടുത്തിട്ടാണ് പോകുന്നത്. കാരണം
പുറത്താക്കിയതാണ് ഇഷ്ട വലിയ മനസ്സിലായില്ല. മനമെടുക്കാൻ തിരിക്കുന്നു. പാർട്ടിന്ന് പുറത്താക്കിയതാ.
നടപടികൾ ഒട്ടേറെ തവണ പാർട്ടിയെ സമീപിച്ചു, പക്ഷെ പാർട്ടി അപ്പോഴൊന്നും ചെവി കൊണ്ടില്ല.
ചെവിക്കൊള്ളൂല, ചെവിക്കൊള്ളുന്ന പ്രശ്നമില്ല. അയാൾ പുറത്താക്കിയിട്ടുള്ള ഒരാളാണ്. അയാൾ പുറത്തു പോയി അതുകൊണ്ട് എന്താ കാര്യം? പാർട്ടി ഒരു നിരവധി ആദ്യ സന്ദർഭങ്ങളിൽ പല ആളെയും പുറത്താക്കിയിട്ടുണ്ട്. പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം പിന്നെ വേറെ ഞാൻ എന്താ എടുക്കാതെന്ന് ചോദിക്കേണ്ട കാര്യമില്ലല്ലോ. പാർട്ടി ഒരു വിവാദവുമില്ല, ഒറ്റ വിവാദവുമില്ല, ഒരു വിവാദത്തിൻ്റെ പ്രശ്നമില്ല. Communist Party of India മാർക്സിസ്റ്റിൻ്റെ party മെമ്പറായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തെ പാർട്ടി മെമ്പർഷിപ്പിൽ നിന്ന് പുറത്താക്കി. ഇപ്പോഴൊന്നുമല്ല, കുറേ കാലമായി പുറത്താക്കിയിട്ട്. ഇനിയിപ്പോൾ വക്താവായിട്ട് ഇനിയിപ്പോൾ അതിൻ്റെ വക്താവായി നടക്കേണ്ട കാര്യമില്ലല്ലോ കമ്മ്യൂണിസ്റ്റ് പാർട്ടീൻ്റെ.
അദ്ദേഹം പാർട്ടിയിലേക്ക് തിരിച്ചു വരാൻ ഒട്ടേറെ ആഗ്രഹിച്ചു.
അല്ല, അത് ആഗ്രഹിച്ചിട്ട് കാര്യമില്ല. ഒരാൾ ആഗ്രഹിച്ചതുകൊണ്ടൊന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടി വരില്ല.
അപ്പൊ അദ്ദേഹത്തിനുണ്ടായ എന്താണ് പാർട്ടി കണക്കാക്കുന്ന ഒരു തെറ്റ് എന്താണ് അദ്ദേഹത്തെ
ഭയങ്കരമായിട്ട് വിശദീകരിച്ചല്ലേ അടങ്ങുള്ളൂ, അല്ലെങ്കിൽ വിശദീകരിച്ചില്ലെങ്കിൽ ശരിയാവില്ലല്ലോ. കമ്മ്യൂണിസ്റ്റ് പാർട്ടി പുറത്താക്കിയിട്ടുള്ള ഒരു കേഡറെ സംബന്ധിച്ച് അയാൾ എന്തൊക്കെയാണ് കുറ്റം ചെയ്തിട്ടുള്ളത് എന്നുള്ള കാര്യം നിങ്ങളോട് വിശദീകരിക്കേണ്ട കാര്യമില്ലല്ലോ, പത്രക്കാരോടും വിശദീകരിക്കേണ്ട കാര്യമില്ലല്ലോ. അത് പാർട്ടി സംഘടനാപരമായ ഒരു കാര്യമല്ലേ, എത്രയോ കൊല്ലങ്ങൾക്ക് മുമ്പ്.
ഈ 12 വർഷത്തിനിടയ്ക്ക് 3 തവണ സംസ്ഥാന സെക്രട്ടറിക്കും ഒരു തവണ ജില്ലാ സെക്രട്ടറിക്കും അപ്പീൽ തന്നു.
100 പ്രാവശ്യം അപ്പീൽ ചെയ്തിട്ടും ഒരു കാര്യമില്ല. ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം ഒന്നുമല്ല, ഇപ്പം പ്രാവശ്യമല്ലേ പറയുന്നത്. 100 പ്രാവശ്യം അപ്പീൽ ചെയ്തിട്ടും കാര്യമില്ല. പാർട്ടി സംഘടനാപരമായിട്ട് മാത്രമേ നിലപാട് സ്വീകരിക്കുള്ളൂ. പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയതാണ്, പുറത്താക്കിയത് തന്നെ. അതുകൊണ്ട് ഈ ഓരോരാൾ തരുന്ന കത്തിനനുസരിച്ചിട്ടാണോ കൈ നിലപാട് സ്വീകരിക്കുക? പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയാൽ പിന്നെ ഞങ്ങൾക്കെന്താ ബാധ്യത?
സുരേഷ് പറയുന്നത് അദ്ദേഹത്തിനൊപ്പം പുറത്താക്കിയ ആളുകളൊക്കെ തിരിച്ചെടുത്തു.
അത് ചിലപ്പോൾ തിരിച്ചെടുത്തിട്ടുണ്ടാവും. പുറത്താക്കി എല്ലാവരെയും ഒരേപോലെ പുറത്താക്കലല്ലോ, എല്ലാം മെറിറ്റ് അനുസരിച്ചിട്ടാണ് നിലപാട് സ്വീകരിക്കുക. ആരാ ചോദിച്ചത്? ഒരാളോടും വെറുപ്പില്ല. വ്യക്തിപരമായിട്ട് വെറുപ്പല്ലല്ലോ, സംഘടനാപരമായ തീരുമാനം. നിങ്ങൾക്കിത് മനസ്സിലാക്കാതെ ഏത് പത്ര മാതൃഭൂമി തീരെ മനസ്സിലാവില്ല.
ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെ പറഞ്ഞ എല്ലാവരെയും ചേർത്ത് പിടിക്കും എന്നുള്ളതാണ്.
ഉറപ്പല്ലേ, ഞങ്ങളെല്ലാവരും ചേർത്ത് പിടിക്കുകയാണ്. ചേർത്ത് പിടിക്കുന്നയാൾ കോൺഗ്രസിന്റെ ഒപ്പം പോകുന്ന ആളെ ചേർത്ത് പിടിക്കുമോ? ആരെങ്കിലും
മലമ്പുഴയിലെ സ്ഥാനാർത്ഥിത്വം എങ്ങനെയാണ് കാണുന്നത്? UDF മലമ്പുഴയിലെ സുരേഷ് UDF സ്ഥാനാർത്ഥിയാവുന്നതിന് എങ്ങനെയാ കാണുന്നത്?
എങ്ങനെ കാണാനാ?
CPM വോട്ടിലൊക്കെ വിള്ളൽ വരാൻ സാധ്യതയുണ്ടോ?
ഒറ്റ വോട്ടും മാറൂല, ഒരു വോട്ടും മാറൂല.
പക്ഷെ സുരേഷ് മാത്രമല്ല, ഇപ്പൊ ഇടത് മനസ്സുള്ള ജയൻ ചേർത്തല പോലുള്ള ആളുകൾ ഇപ്പൊ കോൺഗ്രസിലേക്ക് പോകുന്നു എന്ന് വിവരം വരുന്നുണ്ട്.
ആയിക്കോട്ടെ.
അങ്ങനെ പലരും ഇങ്ങനെ
അതുപോലെ പ്രേംകുമാർ,
അങ്ങനെ
ഈ ഇടത് വിട്ട്
പ്രേംകുമാർ.
അങ്ങനെ നിങ്ങൾ
കോൺഗ്രസിലേക്ക് പലരും മാറുന്നത് അത് ഈ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിലെങ്കിലും
അങ്ങനെ ഒരു ഭാഗത്ത് മാത്രമല്ലല്ലോ മാത്രം. ഞാനിപ്പോൾ രാവിലത്തെ പ്രഭാത യോഗത്തിൽ പോയപ്പോൾ നൂറുകണക്കിന് ആളുകളുമായി വന്ന കോൺഗ്രസ് നേതാവ് എന്നോട് പറഞ്ഞല്ലോ, ഞാൻ നിങ്ങളെ പാർട്ടിയിൽ ചേർന്നിരിക്കുകയാണെന്ന്. അത്ര മുമ്പ് തന്നെ ചേർന്നിട്ടുണ്ട്, ഒരുപാട് ആൾ വരുന്നുണ്ട്. അതിലൊന്നും അന്തം വിട്ടുപോകണ്ട. ആരെങ്കിലും അവിടുന്ന് ഇവിടുന്ന് ഒക്കെ ചിലപ്പോൾ ഏതെങ്കിലും കാരണങ്ങൾ കൊണ്ട് വിട്ടുപോവുകയോ അല്ലെങ്കിൽ നടപടിക്ക് വിധേയമായിട്ട് പുറത്തു പോവുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടാവും. അതൊന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ബാധിക്കുന്ന പ്രശ്നമല്ല. ഞങ്ങളാണെങ്കിൽ പല കാരണങ്ങൾ കൊണ്ട് വിട്ടുനിൽക്കുന്നവരെ മുഴുവൻ പാർട്ടിയുമായിട്ട് സഹകരിച്ച് കൊണ്ട് മുന്നോട്ടേക്ക് പോകാനാണ് ഉദ്ദേശിക്കുന്നത്.
ഈ തുടർച്ചയായി ഭരണം കിട്ടുന്നത് പാർട്ടിയോട് ചില ആളുകൾക്ക് ഒരു അകൽച്ച ഉണ്ടാക്കുന്നു, പാർട്ടിയുമായി സ്നേഹമുള്ള പലർക്കും അകൽച്ച ഉണ്ടാക്കുന്നു എന്നൊക്കെയുള്ളൊരു.
അങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്. തീരെ തെറ്റായ പ്രവണതയാണ്, തെറ്റായ രീതിയാണ്, അതൊന്നും ശരിയല്ല. ഭരണം തുടർച്ചയായി വരണമെന്നാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്.
പക്ഷേ ഈ പ്രേംകുമാർ കഴക്കൂട്ടത്ത് UDF സ്ഥാനാർത്ഥിയാവുന്ന കേൾക്കുന്നു.
അദ്ദേഹത്തോട് ചോദിക്കുക ആവുന്നുണ്ടോ ഇല്ലയോ എന്ന്.
അല്ല, അദ്ദേഹം തന്നെ പറഞ്ഞതാണ്.
അല്ല, അദ്ദേഹം ഇന്നലെ
അദ്ദേഹം ഞങ്ങൾ പാർട്ടി, നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇവരൊന്നും പാർട്ടി മെമ്പർമാരോ പാർട്ടിയുടെ പ്രധാനപ്പെട്ട പ്രവർത്തകരൊന്നും അല്ലല്ലോ. ഞങ്ങൾ പല ആളുകളെയും പൊതുവായ വേദിയിൽ സഹകരിപ്പിക്കാറുണ്ട്. പാർട്ടി മെമ്പർഷിപ്പ് നോക്കിയിട്ടൊന്നുമല്ല. പാർട്ടി മെമ്പർഷിപ്പൊന്നും ഇല്ലാത്തവരെ തന്നെ ഞങ്ങൾ പല വേദിയിലും സഹകരിപ്പിക്കുകയും പ്രവർത്തിപ്പിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. പല സ്ഥാനങ്ങളും കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അവരുടെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടാണ് ആ രീതിയിൽ നിലപാട് സ്വീകരിക്കുന്നത്. അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ വരുന്ന എന്തെങ്കിലും പ്രശ്നം വെച്ച് ചിലർ ഞങ്ങളുമായിട്ട് പിണങ്ങുന്നുണ്ട്. പിണങ്ങുന്നവരെ പരമാവധി പിണക്കം ഒഴിവാക്കാൻ വേണ്ടിയുള്ള നിലപാട് ഞങ്ങൾ സ്വീകരിക്കും. പിണങ്ങിയേ പോകുന്നുള്ളൂ പറഞ്ഞാൽ അവരങ്ങ് പോകും. അതിൽ വേറെ നോക്കിയിട്ടൊന്നും വലിയ കാര്യമില്ല.
ഈ പ്രേംകുമാറിനെ അനുനയിപ്പിക്കാനുള്ള നീക്കങ്ങൾ നടക്കുന്നുണ്ടോ?
അത്ര കണ്ടാൽ മതി. നിങ്ങൾക്കല്ലേ ഏത് പത്രമാണ് നിങ്ങൾ ചോദ്യം ചോദിക്കാൻ അറിയേയില്ല.
അല്ല, കടകംപള്ളി ഇന്ന് അദ്ദേഹത്തെ വീട്ടിൽ കണ്ട് സന്ദർശിച്ചു.
ഏതാ ഏത് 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 പത്ര? ഏത് പത്ര?
ജനം TV.
ജനം. ആ പിന്നെ ജനം പിന്നെ ഇതിനപ്പുറം വരെ പറഞ്ഞിട്ട് കാര്യം
അല്ല, കടകംപള്ളി ഇന്നലെ അദ്ദേഹത്തിന്റെ വീട്ടിൽ ചെന്ന് കണ്ടു.
അറിയില്ല. അറിയില്ല. കടകംപള്ളി സുരേന്ദ്രൻ ഞാൻ ഇവിടെ ഉണ്ടായിരുന്നു. കടകംപള്ളി സുരേന്ദ്രൻ അവിടെ പോയി എന്നോട് ചോദിച്ചിരുന്ന കാര്യം. നിങ്ങളാരും പോയിട്ടുണ്ടോ അതിനാടാ?
നമ്മുടെ പോയിട്ടാണ്.
ആ അതാ കാര്യം.
അപ്പൊ കടകംപള്ളി അദ്ദേഹത്തെ കാണാതെ മടങ്ങുകയായിരുന്നു ചെയ്തെന്നുള്ളതായിരുന്നു.
നിങ്ങൾ ആയിരുന്നു അല്ലേ? അറിയില്ല, അതെൻ്റെ അറിയില്ല.
Thank you.